വേഴ്സറ്റൈൽ എന്ത് രസമുള്ള വാക്കാണല്ലേ. ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, വാ, versatile, something never seen before.
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിനു വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.
ഗായത്രി സമൂഹ മഹായജ്ഞത്തിന് thiruvilwamala യിൽ തുടക്കമായി. ഫെബ്രുവരി രണ്ട് മുതൽ ഫെബ്രുവരി ഒമ്പത് വരെയാണ് യജ്ഞം. പൂജനീയ സ്വാമി ബ്രഹ്മാനന്ദ സരസ്വതി മഹാരാജാണ് യജ്ഞാചാര്യൻ.
ഫെബ്രുവരി രണ്ട് മുതൽ ഒൻപത് വരെയാണ് thiruvilwamala യിൽ ഗായത്രി MahaYajna നടക്കുക. വ്യാസതപോധ്യാൻ ആശ്രമത്തിന്റെ നേതൃത്വത്തിലാണ് വില്വാദ്രിനാഥ ക്ഷേത്രത്തിന് സമീപത്തെ ആശ്രമഭൂമിയിൽ പ്രത്യേകം തയ്യാറാക്കിയ യജ്ഞമണ്ഡപത്തിലാണ് ഗായത്രി MahaYajna നടക്കുന്നത്. സ്വാമി ബ്രഹ്മാനന്ദ സരസ്വതി മഹാരാജാണ് യജ്ഞാചാര്യൻ. അന്താരാഷ്ട്ര ധർമ്മസേവകനും അറുന്നൂറിലധികം യജ്ഞങ്ങൾക്ക് നിരവധി യാഗങ്ങൾക്കും നേതൃത്വം നൽകിയ ദക്ഷിണ ഭാരതത്തിലെ ആദ്യ മഹാമണ്ഡലേശ്വർ സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജിന്റെ മുഖ്യ കാർമ്മികത്വത്തിലും വിശ്വബ്രഹ്മ ശങ്കരാചാര്യ പീഠാധീശ്വർ ദണ്ഡിസ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജിന്റെയും മറ്റ് അനേകം സംന്യാസി ശ്രേഷ്ഠന്മാരുടെയും ധർമ്മചാര്യന്മാരുടെയും നേതൃത്വത്തിലുമാണ് ഗായത്രി MahaYajna. മഹാമണ്ഡലേശ്വർ സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജ്, വ്യാസതപോധ്യൻ ആശ്രമ മഠാധിപതി സ്വാമി ബ്രഹ്മാനന്ദ സരസ്വതി മഹാരാജ്, വിശ്വബ്രഹ്മ ശങ്കരാചാര്യ പീഠാധീശ്വർ ദണ്ഡിസ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജ്, സ്വാമി വേണുഗോപാലാനന്ദ സരസ്വതി, കെ പി ശ്രീജ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ thiruvilwamala വില്വാദ്രിനാഥ ക്ഷേത്രത്തിനോട് ചേർന്ന് ഒരു വലിയ യജ്ഞം നടക്കുന്നതിനുള്ള തുടക്കമാണ് ഇന്നിവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഇന്ന് അഗ്നി ആധാനം കഴിഞ്ഞു. ഇവിടെ പതിനൊന്ന് ഹോമകുണ്ടങ്ങളിലൂടെ നിരവധി ആചാര്യന്മാർ ഒരുമിച്ചിരുന്നു കൊണ്ട് ചെയ്യുന്ന ഗായത്രി MahaYajna വിശ്വമംഗളം ലക്ഷ്യമാക്കിക്കൊണ്ട് സ്നേഹം, സാഹോദര്യം, സമാധാനം, ഐശ്വര്യം, പ്രകൃതി സംരക്ഷണം, അങ്ങനെ ഒരു രാജ്യത്തിന് അല്ലെങ്കിൽ ലോകത്തിന് വേണ്ടുന്ന എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന ഒരു വലിയ പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ശ്രീ വ്യാസതപോധ്യാൻ ആശ്രമത്തിൻ്റെ നേതൃത്വത്തിൽ പൂജനീയ സ്വാമിജി ബ്രഹ്മാനന്ദ സരസ്വതി മഹാരാജിൻ്റെ ഒരു വലിയ പ്രയത്നത്തിൻ്റെ ഭാഗമായി നടക്കുന്ന രണ്ടാമത്തെ ഗായത്രി മഹായജ്ഞമാണ് നമ്മൾ ഈ ഫെബ്രുവരി രണ്ട് മുതൽ ഇവിടെ ആരംഭിക്കുന്നത്. ഈ യജ്ഞം ഒരു വലിയ വിജയമാക്കി തീർക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ആവശ്യമാണ്. കാരണം ഇന്ന് സമൂഹത്തിൽ പ്രപഞ്ചദേവതയായ ആദിപരാശക്തിയെ, ആ ഭഗവതിയെ അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അക്ഷരമാണ്, ഓങ്കാരമാണ്, പ്രണവമാണ് ഭഗവതി, അല്ലെങ്കിൽ മൂലപ്രകൃതിയാണ് എന്നെല്ലാം പല ആചാര്യന്മാരും പല ആളുകളും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ധാരാളമായി എഴുതി വിടുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ അക്ഷരദേവതയായ ഭഗവതിയെ, മന്ത്രസ്വരൂപിണിയായ മന്ത്രമായ ആ ഭഗവതിയെ നമ്മൾ ഗായത്രിയായി ഉപാസിക്കുന്ന, അത് വളരെയേറെ മനോഹരമായ രീതിയിൽ ഗായത്രി മന്ത്രം ജപിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു യജ്ഞമാണ് ഇവിടെ നടക്കുന്നത്.